നമസ്കാരം. ഈ വർഷം പുറത്തിറങ്ങാനിരിക്കുന്ന ഐഫോൺ മോഡലുകൾക്ക് പതിവിലും വില കൂടുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് കാരണങ്ങൾ പലതാണെങ്കിലും donaldtrump ഭരണകൂടം പ്രഖ്യാപിച്ച താരിഫ് നിരക്ക് കാരണം ആപ്പിൾ ഐഫോണുകളുടെ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആപ്പിളും ഇക്കാര്യം പരിഗണിക്കുന്നുണ്ടെന്ന് തന്നെയാണ് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആപ്പിളിന്റെ ഉൽപാദനം അമേരിക്കയിലേക്ക് തിരികെ കൊണ്ടുപോകാനുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയിൽ ഉൽപാദന യൂണിറ്റുകൾ തന്നെ സ്ഥാപിക്കുന്നതിനുള്ള ആപ്പിൾ CEO Tim കുക്കിന്റെ പ്രതിബദ്ധത മികച്ച ബിസിനസ് യുക്തിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. Global Trade Research Initiative report അനുസരിച്ച് തന്നെ ആപ്പിൾ തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചാൽ ഇന്ത്യക്ക് സംഭവിക്കുന്നതിനേക്കാൾ വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് പറയുന്നത്. ആപ്പിൾ തന്നെ ഉൽപാദനം മാറ്റുകയാണെങ്കിൽ ഇന്ത്യക്ക് കുറഞ്ഞ വേതനമുള്ള ചില തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്നും GTRI വിശകലനം സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്തിന് മൊത്തത്തിലുള്ള സാമ്പത്തിക ആഘാതം കാര്യമായിരിക്കില്ല എന്ന് പറയുന്നു. ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന ഓരോ ഐഫോണിനും ആപ്പിളിന് നിലവിൽ ഏകദേശം $30 ലഭിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രൊഡക്ഷൻ ലിങ്ക്സ് ഇൻസെന്റീവ്, അതായത് PLI പദ്ധതി പ്രകാരം നൽകുന്ന സബ്സിഡികൾ വഴി ഈ തുകയുടെ ഒരു പ്രധാന ഭാഗം ആപ്പിളിന് ഫലപ്രദമായി തിരികെ നൽകുന്നു. കൂടാതെ ആപ്പിൾ പോലുള്ള പ്രമുഖ ആഗോള കമ്പനികളുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ത്യൻ പ്രധാന സ്മാർട്ട് ഫോൺ ഘടകങ്ങളുടെ താരിഫ് കുറച്ചിട്ടുണ്ട്. പ്രാദേശിക ഘടക നിർമ്മാണ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ആഭ്യന്തര വ്യവസായങ്ങളെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് GTRI report വാദിക്കുന്നു. തൽഫലമായി തന്നെ ആപ്പിളിന്റെ അസംബ്ലി പ്രവർത്തനങ്ങൾ സ്ഥലം മാറ്റിയാൽ ഇന്ത്യക്ക് വലിയ നഷ്ടം നേരിടേണ്ടി വരില്ലെന്നും റിപ്പോർട്ട് നിഗമനം ചെയ്യുന്നുണ്ട്. അമേരിക്കൻ വിപണിയിൽ ഏകദേശം $1000 വിൽക്കുന്ന ഒരു ഐഫോണിന് ഇന്ത്യയുടെ യഥാർത്ഥ മൂല്യവർദ്ധനവ് $30-ൽ താഴെ മാത്രമേ സംഭാവന ചെയ്യുന്നുള്ളൂ എന്ന് GTRI സ്ഥാപകനായ അജയ് ശ്രീവാസ്തവ് പറയുന്നുണ്ട്. അജയ് ശ്രീവാസ്തവയുടെ വാർത്തകളിലും ഒതുക്കെ തന്നെയും പറയുന്ന കൃത്യമായ കാര്യങ്ങളാണ്. എന്നിരുന്നാലും വ്യാപാര ഡേറ്റയിൽ $7 ബില്യൺ കണക്കാക്കപ്പെടുന്ന മുഴുവൻ കയറ്റുമതി മൂല്യവും ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയുന്നതിനായി തന്നെ കണക്കാക്കുന്നു എന്ന് കൂടി ഇവർ കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഇതുവരെ ഇല്ലാത്ത വിധം വില വർധനവായിരിക്കാം ഐഫോണുകൾക്ക് ഉണ്ടാവുക എന്നത് CNI report ചെയ്യുന്നുണ്ട്. എന്നാൽ ട്രംപ് താരിഫ് നിരക്ക് വർധനവാണ് അതിന് കാരണമെന്ന് കമ്പനി ഔദ്യോഗികമായി എവിടെയും പറയാനും ഇടയില്ല. നേരത്തെ താരിഫ് വർധനവിന്റെ പേരിൽ വില വർദ്ധിപ്പിച്ച കമ്പനികളോട് ട്രംപ് എതിർപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ആമസോൺ മേധാവി ജെഫ് ബെസോസിനെ ഇപ്പോൾ തന്നെ നിലവിൽ നേരിട്ട് വിളിച്ച് ട്രംപ് പരാതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാൽ ഐഫോണുകൾ വില വർധനവിന്റെ ഉത്തരവാദിത്തം പുതിയ ഫീച്ചറുകൾക്കോ ഹാൻഡ്വെയറുകൾക്കോ അല്ലെങ്കിൽ മേൽ ആപ്പിൾ കെട്ടിവെക്കാനാണ് സാധ്യതയെന്ന് CNN റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷെ ശരിയൊക്കെയുള്ള കാര്യം ട്രംപ് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ആപ്പിളിന്റെ അസംബ്ലി മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ ഇന്ത്യ ആഴം കുറഞ്ഞ അസംബ്ലി ലൈനുകൾ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് ചിപ്പുകൾ, ഡിസ്പ്ലേകൾ, ബാറ്ററികൾ തുടങ്ങിയ നിർണായക ഘടകങ്ങൾ ആഴത്തിലുള്ള നിർമ്മാണത്തിൽ നിക്ഷേപിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അതുവഴി അടുത്ത തലമുറ സാങ്കേതിക വിദ്യകളിലേക്ക് നീങ്ങുമെന്നും ശ്രീവാസ്തവ് നിർദ്ദേശിക്കുന്നുണ്ടെന്നും പറയുന്നു.